നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാനും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റുന്ന കുറച്ച് വെജിറ്റബിൾസ്, അപ്പോൾ വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് നോർമലി നമ്മളെല്ലാവരും സാലഡ്സ് ആണ് ഉണ്ടാക്കാറ്. അപ്പം സാലഡ്സ് അല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഒന്ന് കുക്ക് ചെയ്തിട്ട് അതിനോട്ട് വേണമെങ്കിൽ സോൾട്ടോ അല്ലെങ്കിൽ പെപ്പർ പൗഡറോ ഒക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഫുൾനെസ് തരാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം ഏതൊക്കെ വെജിറ്റബിൾസ് ആണ് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ബോഡിക്ക് ഉപകാരപ്പെടുന്നത്, അല്ലെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണ്, ഇത് കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ഒരു വെജിറ്റബിൾ എന്ന് പറയുന്നത് കുക്കുംബറാണ്. അപ്പം കുക്കുംബറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി അത് കുക്ക് ചെയ്ത് അങ്ങനെ കഴിക്കാറില്ല. നമ്മൾ കുക്കുംബർ വെറുതെ കട്ട് ചെയ്തിട്ട് സാലഡ്സ് ആയിട്ട് തന്നെയാണ് മെയിനായിട്ടും കഴിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം കുക്കുംബറിലാണെങ്കിലും വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ അസിഡിറ്റി പോലുള്ള പ്രശ്നമുള്ള ആളുകൾ, ഈ നെഞ്ചെരിച്ചിൽ വരിക, ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ എന്ന് പറയുന്നത് കുക്കുംബറാണ്. അപ്പോൾ നമുക്ക് കുക്കുംബർ എന്ത് ചെയ്യാം, അത് കട്ട് ചെയ്തിട്ട് വെറുതെ തന്നെ കഴിക്കുന്നത് നല്ലതാണ്. കലോറി കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഫുൾനെസ് തരികയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മിക്സിങ് നിങ്ങൾക്ക് നടത്താം. അതായത് ക്യാരറ്റും ബീട്രൂട്ടും ഇങ്ങനെയുള്ളതെല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സാലഡ്സ് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബർ വെറുതെ തന്നെ എടുത്ത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അസിഡിറ്റി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും വേണമെങ്കിൽ അവർക്ക് കുക്കുംബർ വെറുതെ കഴിക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ ജ്യൂസ് അടിക്കാം, അത് നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ ജ്യൂസ് അടിച്ച് വെച്ചിട്ട് അവർക്കത് വീണ്ടും വീണ്ടും എടുത്ത് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ബെസ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ഓപ്ഷനാണ് ബീൻസ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പയറും ഉണ്ട്, അതുപോലെ തന്നെ അതായത് നീളൻ ആയിട്ടുള്ള പയറും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ബീൻസ് എന്ന് പറയുന്നത്. പയറിനേക്കാളും ബീൻസിന് കുറച്ചും കൂടി ആരോഗ്യ ഗുണങ്ങൾ കൂടുതലാണ്. ബീൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബീൻസിൽ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കലോറി വളരെയധികം കുറവാണ്. നമ്മുടെ മെറ്റബോളിസം കുറച്ചും കൂടി ബൂസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ബീൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ബീൻസൊക്കെ ഇപ്പം തോരൻ വെച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു റെമഡിയാണ് പൈൽസ് അസുഖമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഫിഷർ അസുഖമുള്ള ആളുകൾക്ക്. ഇതിൻ്റെ അകത്തുള്ള നാരുകൾ കാരണം നമ്മുടെ വയറ്റിനകത്ത് അല്ലെങ്കിൽ കുടലിനകത്ത് ഇതൊരു ചൂല് പോലെ ആക്ട് ചെയ്യും. ഒരു പ്രീ ഫൈബർ ഗുണമാണ് ഈ ബീൻസ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ശരീരത്തിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബീൻസൊക്കെ ആണെങ്കിൽ നോർമലി നിങ്ങൾ തോരൻ വെച്ചിട്ട് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ തോരൻ വെച്ച് കഴിക്കുന്ന സമയത്ത് നിങ്ങളിത് ഒരുപാട് സമയം ഓയിലിട്ടിട്ട് അത് ഫ്രൈ ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ സമയം ഓയിൽ കുക്ക് ചെയ്യുന്നത് മാക്സിമം കുറയ്ക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് വെള്ളത്തിൽ വെച്ചിട്ട് വേവിച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പുറത്തെടുത്തിട്ട് വേണമെങ്കിൽ കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ടോപ്പിങ്സ് ആയിട്ട് ഉപയോഗിക്കാം. അതാണ് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള റെമഡി. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ കൂടുതലും ബീൻസ് നമ്മൾ പച്ചയോട് കഴിക്കാറില്ല, കുക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് മാക്സിമം കുക്ക് ചെയ്യുക. ഇപ്പോൾ ബീൻസ് ഒറ്റയ്ക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പം നമുക്കൊരു നേരം ബീൻസ് മാത്രം കഴിക്കാനും അത് നമുക്കൊരു ബോറിംഗ് ആയിരിക്കും, എല്ലാ ദിവസവും നമുക്കത് എടുക്കുന്നത് ഒരു ബോറിംഗ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബീൻസിൻ്റെ കൂടെ ബ്രൊക്കോളിയോ ക്യാരറ്റോ ഒക്കെ വേവിച്ചിട്ട് കുറച്ച് പെപ്പറും അതുപോലെ തന്നെ വേണമെങ്കിൽ കുറച്ച് സോൾട്ടും, നിങ്ങൾ ബി പി പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വളരെ ചെറിയൊരു എമൗണ്ടിലാണെങ്കിലും സോൾട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സോൾട്ടും കൂടി ഒന്ന് ജസ്റ്റ് ഇട്ടിട്ട് ആ ഒരു വേർഷൻ നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാം. അത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള ഫുൾനെസ് തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബോഡിയിൽ നല്ലൊരു ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ് ആഷ് ഗോഡ് അഥവാ കുമ്പളം എന്ന് പറയുന്നത്, കുമ്പളങ്ങ എന്ന് പറയുന്നത്. അപ്പം കുമ്പളങ്ങ നിങ്ങൾക്ക് ഇപ്പം ചുമ്മാ നിങ്ങൾക്ക് കുമ്പളങ്ങ വെറുതെ പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നന്നായിട്ടൊന്ന് ജ്യൂസാക്കുക. ജ്യൂസാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ജ്യൂസാക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കതിനോട്ടൊരു പിഞ്ച് എന്ത് ആഡ് ചെയ്യാം, സോൾട്ട് ആഡ് ചെയ്യാം അഥവാ ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ജ്യൂസാക്കി കുടിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളാണ്. കാരണം ഇത് നമ്മുടെ ബോഡിയിൽ നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ ഫങ്ഷൻ ഇതിനുണ്ട്. അതായത് നമ്മുടെ ബോഡിയിലുള്ള മാലിന്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ടും ലിവറിന് ചുറ്റും അടിഞ്ഞു കൂടുന്ന കൊഴുപ്പിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ വയറൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാമായിട്ടുള്ള ഒരു ബെസ്റ്റ് റെമഡിയാണ് കുമ്പളങ്ങ അഥവാ ആഷ് ഗോഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഈ ആഷ് ഗോഡൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ കിട്ടുന്നുണ്ടായിരിക്കാം. അതൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും ഒരു ജ്യൂസാക്കി കുടിക്കുക. അപ്പോൾ എന്ത് ജ്യൂസ് കഴിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും മാക്സിമം നിങ്ങൾ ഒരു വൺ മന്ത് നിങ്ങളത് ഫോളോ ചെയ്താൽ പിന്നെ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലെങ്കിൽ ഒരു സെവൻ ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ചില ആളുകൾക്ക് അത് സ്റ്റാർട്ടിങ് എടുക്കുമ്പം തന്നെ ചില ആളുകൾക്ക് വയറിന് പിടിക്കാത്ത ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് പിന്നെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യകതയില്ല, നിങ്ങൾക്കത് സ്റ്റോപ്പാക്കാം. അപ്പം ഈ പറഞ്ഞ മൂന്നും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നെന്ന് പറയുന്നത് കൈപ്പക്കയാണ്. കൈപ്പക്ക കഴിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷേ വെയിറ്റ് ലോസിന് പറ്റിയൊരു ബെസ്റ്റ് റെമഡി. അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡയബറ്റീസ് പേഷ്യൻസിന് വളരെ ഉത്തമമായിട്ടുള്ളൊരു റെമഡിയാണ് ഈ കൈപ്പക്ക എന്ന് പറയുന്നത്. അപ്പം കൈപ്പക്കയാണെങ്കിലും നമുക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം നിങ്ങളത് ക്രഷ് ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾസിൽ വരുന്ന ഗ്രൂപ്പുകളാണ് ക്രൂസിഫറസ് ഫാമിലീസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ക്രൂസിഫറസ് ഫാമിലിയിലുള്ള വെജിറ്റബിൾസ് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. അപ്പം നിങ്ങൾ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നൈറ്റ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ബ്രൊക്കോളിയൊക്കെ ഒന്ന് വേവിച്ചിട്ട് അതുപോലെ തന്നെ ക്യാരറ്റും ബ്രൊക്കോളിയൊക്കെ ഒന്ന് ആവിയിൽ വേവിച്ചിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വേണമെങ്കിൽ കുരുമുളകും സോൾട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് നൈറ്റുള്ള നല്ലൊരു ബെസ്റ്റ് സാലഡ്സ് ആയിട്ടൊക്കെ നിങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ കോളിഫ്ലവർ ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും നിങ്ങൾ വേവിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. കാരണം ചിലപ്പോൾ അത് വേവിച്ചിട്ടില്ലെങ്കിൽ തൈറോയ്ഡ് പേഷ്യൻസിന് അത് ചിലപ്പോൾ അവരുടെ ബോഡിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അയഡിൻ്റെ അബ്സോർപ്ഷൻ ഒന്നും പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതെന്താണെങ്കിലും നിങ്ങളൊന്ന് വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വെജിറ്റബിളാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ക്യാരറ്റ് നിങ്ങൾ പച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ പച്ചയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് വേവിച്ചിട്ട് എടുക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുരിങ്ങയ്ക്ക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ ഡ്രം സ്റ്റിക്ക്. അപ്പം ഒരുപാട് ആരോഗ്യത്തിന്, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക്, മുടിയുടെ ഗ്രോത്തിന് എല്ലാം തന്നെ വളരെയധികം ഉപകാരമുള്ളൊരു വെജിറ്റബിളാണ് മുരിങ്ങയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വേവിച്ചിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ വേവിച്ചിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു നേരത്തെ ഒരു പോർഷനിൽ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് മുരിങ്ങയുടെ ആ ഒരു ഇതാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട വൈറ്റമിൻസും നമുക്കതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ വെജിറ്റബിൾസ് എല്ലാം തന്നെ നമുക്ക് ട്രൈ ചെയ്താൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെല്ലാവരും സാലഡ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആഡ് ചെയ്യുന്നതാണ് ഉള്ളി അഥവാ ഒനിയൻ എന്ന് പറയുന്നത്. അപ്പം ഒനിയൻ ആണെങ്കിലും ഇതിൻ്റെ അകത്തും ഉള്ളിയിലും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിലും ചെറിയൊരു പീസ് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. വെളുത്തുള്ളിയൊക്കെ സാലഡ്സിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ ഇടുക. അപ്പോൾ ഇതിൻ്റെ അകത്താണെങ്കിലും സൾഫർ കണ്ടൻറ്റൊക്കെ കൂടുതലായതുകൊണ്ട് നമ്മളെ ബോഡിയിലോട്ട് ഇപ്പം എന്തെങ്കിലും രീതിയിലുള്ള ടോക്സിൻസ് വരുന്നുണ്ട്, വിഷാംശങ്ങൾ നമ്മളെ ശരീരത്തിൽ എത്തുന്നുണ്ട്. കാരണം ഇന്നിപ്പം നമ്മൾ കഴിക്കുന്ന ഒന്നിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈവൻ നിങ്ങൾ കഴിക്കുന്ന ഒരു മീനാണെങ്കിൽ പോലും ഇത് കടലിലൊക്കെ ഒരുപാട് വേസ്റ്റും മാലിന്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ട് പുറത്തോട്ട് വരുന്നതാണ്. അപ്പം ഈ മീൻ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പം അത് കഴിക്കുന്നത് ആ ചെറിയ രീതിയിലുള്ളൊരു വിഷം നമ്മളെ ബോഡിയിലെത്തുന്നു. അതുപോലെ തന്നെ എന്ത് നിങ്ങളിപ്പം പുറത്തുനിന്ന് ബേക്കറി ഐറ്റംസ് കഴിച്ചോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പാ ഈ പാക്കറ്റിലുള്ള ഭക്ഷണങ്ങൾ റെഡി ടു കുക്കായിട്ടുള്ള ഫുഡുകളാണ് ഇപ്പം എല്ലാവരും കൂടുതലും ഓപ്റ്റ് ചെയ്യുന്നത്. കാരണം അത്രയും സമയം അവർക്ക് ലാഭിക്കാം. ഇങ്ങനെയുള്ള റെഡി ടു കുക്കായിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ഈ ലിവറിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിലുപരി നമ്മുടെ ശരീരത്തിലൊരു ക്യാൻസർ കോശങ്ങൾക്കുള്ളൊരു വഴിയും കൂടിയാണ് നമ്മൾ തെളിയിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. വീട്ടിൽ തന്നെ പരമാവധി കുക്ക് ചെയ്ത് കഴിക്കുക. വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്ന ആളുകൾക്കും അറ്റാക്കും ഡയബറ്റീസും ഒക്കെ വരുന്നുണ്ട്. കാരണം അത് പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പം ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് വെജിറ്റബിൾസ് മിക്സ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഒരു മിക്സിങ് ചെയ്തിട്ട് ആ ഒരു മിക്സ് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ടോപ്പിങ്സിൽ വേണമെങ്കിൽ സീഡ്സുകളും കൂടി ആഡ് ചെയ്യാം. അപ്പം സൺഫ്ലവർ സീഡ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ആയിക്കോട്ടെ, ഇതിലൊക്കെ തന്നെ ഒരുപാട് സെലീനിയത്തിൻ്റെ അളവ് കൂടുതലാണ്, സിങ്ക് ഉണ്ട്, നമ്മളെ ബോഡിയിലുള്ള പല ഡെഫിഷ്യൻസീസ് ഇത് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ആദ്യം ഒരു നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് നമുക്കൊരു മെഡിസിൻ അല്ല വേണ്ടത്, നമുക്കൊരു ഡയറ്റിലൂടെ തന്നെ ഒരുപാട് അസുഖത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഡയബറ്റീസൊക്കെ വെരി കോമൺ ആയിട്ട് നമുക്ക് വെറും ഡയറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മെഡിസിൻസ് സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് ഡയറ്റിലോട്ട് കയറുക എന്നല്ല, മെഡിസിൻസ് കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡയറ്റ് എടുക്കുക. ആ ഡയറ്റ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ ഡയബറ്റീസ് കുറയും. ആ സമയത്ത് നമുക്ക് മെഡിസിൻസും പതുക്കെ സ്റ്റോപ്പ് ചെയ്യാം. ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പം നമ്മുടെ നമ്മൾ കൊടുക്കുന്ന ഡയറ്റാണെങ്കിലും ഇതിൻ്റെ അകത്ത് വെറുതെ പച്ചക്കറികളും ഫ്രൂട്ട്സും മാത്രമല്ല കൊടുക്കുന്നത്, പ്രോപ്പറായിട്ടുള്ള അളവിൽ നോൺ വെജ് കൊടുക്കുന്നുണ്ട്, മാംസം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട അവർക്ക് വൈറ്റമിൻ ഡി കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണത്തിൽ ഫുഡിലൂടെ അവരുടെ ബോഡിയിലോട്ട് സപ്ലിമെൻറ്റ്സ് എത്തുന്നുണ്ടോ എന്നുള്ള കാര്യം എല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ചാർട്ടും കാര്യങ്ങളൊക്കെ പേഷ്യൻസിന് കൊടുക്കുന്നത്. ചിലപ്പോൾ അവർക്കത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഫുഡിലുള്ള ചേഞ്ചസും കൊടുക്കും. കാരണം എന്നും ചിലപ്പം ഈ മുട്ടയും പാലും കഴിക്കുന്ന സമയത്ത് ആളുകൾക്ക് ബോറടിക്കും, എല്ലാ ദിവസവും സെയിം ഡയറ്റ് ആവുന്ന സമയത്ത്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് പല ഓപ്ഷൻസ് ഫോളോ ചെയ്യാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു നേരം മാത്രമേ നമുക്ക് സാലഡ്സ് കഴിക്കാൻ ഇഷ്ടമുണ്ടാവുള്ളൂ ഒരു ദിവസം. അപ്പം രാവിലെയൊക്കെ ആവുന്ന സമയത്ത് ഈ മുട്ട തന്നെ കഴിക്കണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റാഗി കൊണ്ടുണ്ടാക്കുന്ന പുട്ടോ അല്ലെങ്കിൽ ഓട്സ് കൊണ്ട് നിങ്ങൾക്ക് ഉപ്മാവോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇപ്പം ഓട്സ് ഉപ്പുമാവ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ചുമ്മാ ഓട്സ് ഒരു ഉപ്പുമാവാക്കി കഴി ഒരു ഉപ്പുമാവ് എന്നുള്ളൊരു പേര് അതിന് വരാൻ കാരണം അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഈ ക്യാരറ്റ് പോലുള്ള വെജിറ്റബിൾസ്, പൊട്ടറ്റോ, അങ്ങനെ എല്ലാ ബീൻസ്, പയർ, ഇതെല്ലാം തന്നെ നിങ്ങൾ മാക്സിമം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒക്കെ കിട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് ക്യാപ്സിക്കം, അതുപോലെ പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ മാക്സിമം നിങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക. അതുപോലെ തന്നെ ഈ വഴുതിന ആയിക്കോട്ടെ, വെണ്ട ആയിക്കോട്ടെ, വെണ്ടയിലൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ ബോഡിയിലോട്ട് വേണ്ട നാരുകൾ, ഫൈബർ കണ്ടൻറ്റുകൾ നിങ്ങളത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കൊഴുപ്പ്, ആ ഒരു വഴുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇത് സൂചിപ്പിക്കുന്നത് ഇതിനകത്ത് ഒരുപാട് ഫൈബേഴ്സും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ബോഡിയിലും ഇത് ഇതുപോലെ ആക്ട് ചെയ്തിട്ട് എവിടെയൊക്കെയാണോ നമ്മുടെ ബോഡിയിൽ വിഷാംശങ്ങൾ വന്ന് കിടക്കുന്നത് അതിനെല്ലാം തന്നെ അബ്സോർബ് ചെയ്തിട്ട് ഇൻഡസ്ട്രയിലെത്തിയിട്ട് നമ്മുടെ ശരീരത്തിലൂടെ പുറത്തോട്ട് അത് കളയാനുള്ളൊരു കഴിവ് ഈ പറയുന്ന പച്ചക്കറികൾക്കെല്ലാം തന്നെ ഉണ്ട്. ഇപ്പം വഴുതിനിങ്ങ, വെണ്ടയ്ക്ക, ഇതെല്ലാം തന്നെ നിങ്ങൾ തോരൻ വെച്ചിട്ട് കഴിക്കുക. ഓവറായിട്ട് നിങ്ങൾ എണ്ണയിൽ കുക്ക് ചെയ്യുന്നത് കുറച്ചിട്ട് നിങ്ങളത് നന്നായിട്ട് വേവിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിന് നല്ല ഗുണങ്ങൾ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ട്രൈ ചെയ്യുക. അപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം തന്നെയാണെങ്കിലും രാത്രി നിങ്ങൾ കഴിക്കുന്നത് എപ്പോഴും ഒരു കിടക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ നൈറ്റ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ രാത്രി നിങ്ങൾക്ക് ഓവറായിട്ട് കലോറി ശരീരത്തിൽ എത്തേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള ആയാസങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ റിലാക്സ്, ആ ഒരു റിലാക്സിങ് സ്റ്റേജിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് വളരെ ലിമിറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഫുഡിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നട്ട്സ്, അതുപോലെ തന്നെ സീഡ്സുകൾ എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്യുക. അരിയാഹാരം കഴിവതും കുറച്ചുകൊണ്ട് വരിക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ഞാൻ പറയുന്നില്ല, കഴിവതും കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ മാംസങ്ങളൊക്കെ മീനുകളാണെങ്കിലും അതിപ്പോൾ എല്ലാ ദിവസവും ചിക്കനും ബീഫും എടുക്കണം എന്നല്ല പറയുന്നത്, ചെറു മത്സ്യങ്ങളെങ്കിലും എല്ലാ ദിവസവും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഒരു പ്രായമാവുന്നതിനനുസരിച്ചിട്ട് എല്ലിനൊക്കെ വരുന്ന ബുദ്ധിമുട്ട്, വേദനകൾ, കാര്യങ്ങളെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രായമാകുമ്പോഴേക്കും നമ്മളിത് ഈ മീനും മാംസമൊക്കെ ഒഴിവാക്കുന്നത് നിർത്തിയിട്ട് ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കഴിക്കണം. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കരുത്, ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ മെയിനായിട്ടും നിങ്ങൾ വെജിറ്റബിൾസ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടും. പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെ ഒക്കെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു വൈറ്റമിൻ്റെയോ അല്ലെങ്കിൽ ഒരു മിനറലിൻ്റെയോ ഒന്നും സപ്ലിമെൻറ്റ്സ് ഒന്നും ഒരു കാലത്ത് കഴിക്കേണ്ട ആവശ്യകത വരില്ല, നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ഫുഡ് റൂട്ടീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾ വെയിറ്റ് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, ടെൻഷൻ അടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റിലൂടെ വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.